ഒരു പേടിയില്ല. അതല്ലേ ഇപ്പോൾ എളുപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. ഇതിൽ തിരുത്തിയിട്ട്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അടുക്കളയിൽ കുറച്ച് തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെണ്ടക്ക കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി വെച്ചിട്ടുണ്ട്. വലിയ കാര്യത്തിൽ കുക്കറിൽ സാധനങ്ങളൊക്കെ ഇട്ട് വേവിക്കാൻ നേരത്ത് കുക്കർ അടയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം ശ്രമിച്ചു. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഭയങ്കര ടൈറ്റാട്ടോ കുക്കറിൻ്റെ അടപ്പ്. ആദ്യത്തെ കുക്കറൊക്കെ വാഷർ ലൂസായ വെള്ളം ഇങ്ങനെ ചീറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ വാഷർ ഇത്തിരി ലൂസായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റായിരിക്കും. കുറേ അതിനോട് മെനക്കെട്ടിട്ട് അവസാനം ഞാൻ ഏട്ടനെ തന്നെ വിളിച്ചു കേട്ടോ. ഏട്ടൻ എന്നോട് എന്താ പറഞ്ഞത്, നന്നാക്കിന്നോ? നിങ്ങളിതൊന്ന് അടച്ചോ തുറന്നതാ? പിന്നെ ഇത് ഞാൻ വേവിക്കണോ? അങ്ങനെ എങ്ങനെയൊക്കെയോ ഏട്ടനാ കുക്കറൊന്ന് തുറന്നു തന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അടച്ചു വെക്കാതെ തുറന്ന് തന്നെ വേവിച്ചെടുക്കേണ്ടി വന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കിയതാ, നല്ല പണിയാണ് കിട്ടിയത്. അതുകൊണ്ട് ഇന്ന് ഒരുപാട് സമയം വൈകി കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിതാ കുറച്ച് മുരിങ്ങയില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നന്നാക്കി ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. മുരിങ്ങയില ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതൊന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു നമുക്ക് വയലിലൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ഏട്ടനും കൂടി ഇതാ വയലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നലത്തെ പോലെ ഇതാ കുറേ മരുന്നും വകുപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്.
ചൂട്, വെയിലിൻ്റെ ചൂട്. ആ സൈഡിലത്തെ കൊമ്പ് പറ്റില്ല, മണ്ണിൽ നിൽക്കുന്ന.
ഉണ്ടോ? കട്ടി വണ്ണായി ഇവിടെ വണ്ണായി
കഴിഞ്ഞ വർഷം കുറച്ച് മരങ്ങൾക്ക് ഈ മരുന്ന് യൂസ് ചെയ്തപ്പം നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ
അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഫുൾ മരത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ശിഖരം മണ്ണിൽ മുഴയെ തൊപ്പീൻ്റെ കാർത്തിരുന്നില്ല.
അതും ഈ പൊരി വെയിലത്ത്, അതുകൊണ്ടാണ് ഇറങ്ങിയത് കേട്ടോ.
അവിടെയാണ് പ്രശ്നം.
ചിലപ്പോൾ കവുങ്ങിൻ്റെ വേര് നേരെ മുകളിൽ തന്നെ കിട്ടും കേട്ടോ. പക്ഷെ ചില സമയത്ത് എന്താ പറയുക, ഏട്ടൻ അതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കിളച്ചെടുക്കും. അപ്പോൾ ചെറിയ വേരൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അതിൽ മരുന്ന് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വയലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ പറമ്പിൽ പോകുന്ന പോലെയല്ല ഇവിടെ. നമ്മളെന്താ പറയുക, കവുങ്ങിൻ്റെ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോ ചെറിയ ചെറിയ ഏരിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്.
ഉണ്ടാവില്ലേ?
എനിക്ക് ഒരുപാട് പറഞ്ഞു തരാനൊന്നും അറിയില്ലേ.
എന്താ എനിക്ക് കറക്റ്റായിട്ട് പറയില്ല, ഞങ്ങളിവിടെ തൊട്ടിയായിട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ് പറയുക.
എൻ്റെ ഇടയിൽ അമ്മമാർക്കുണ്ട്. മക്കളുടെ ഇടയിൽ അമ്മമാർക്കുണ്ട്.
അതായത് ചെറിയൊരു കനാല് പോലെ, വെള്ളം ഒഴുകുന്ന കനാല് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സാധനം എടുക്കണമെങ്കിൽ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു വകയായിട്ടുണ്ടാവും. വയലിൽ കവുങ്ങ്, പിന്നെ കാപ്പി, പിന്നെന്താ ബട്ടർ ഫ്രൂട്ട്, കൊക്കോ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്.
ഒരു ബക്കറ്റ് എടുക്കണോ?
കൊക്കോ പിന്നെ കിട്ടാറേ ഇല്ല, ജാതിക്ക ആവുന്നേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം ആയിട്ടോ, ഒരു അഞ്ചഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മരുന്നൊക്കെ കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ചീരച്ചപ്പാണോ?
ആ, അവര് കൊമ്പ് വെട്ടിയപ്പോഴേ കൊറേ വണ്ടിയിൽ കൊണ്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു
ഇന്ന് നന്നാക്കിയിട്ട്
ഉം മൂടെ പുറത്തൊരു അടുപ്പിട്ടാ ഞാൻ കറി ആക്കി എടുത്താൽ കൂടും.
വാഴയിലെല്ലാം ഉണ്ടെന്ന് തോന്നില്ലേ?
ഉം.
നല്ല
നമ്മുടെ വയലിലുണ്ടെന്ന്
മേലുള്ള നല്ല.
ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും പിന്നെ നമ്മുടെ കൊയ്മച്ചിയും പപ്പിയും ബിന്ദുക്കൊക്കെ കൂടി വീട്ടിൽ കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ ചീര തിന്നുമ്പോൾ മടുത്തു പോവില്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾ കുറച്ച് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവരെല്ലാവരും പറിച്ചിട്ട് പോയി. അവിടെ തന്നെ നന്നാക്കി. പിന്നെ എന്നോട് പറയുക ഒരു അടുപ്പും കൂടി ഇട്ടതാ, ഞങ്ങളുടെ ഉപ്പേരിയും വെച്ചിട്ട് പോയിക്കോളാന്ന് കേട്ടോ. അങ്ങനെ അവരോട് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടോ. ഇപ്പോൾ ഇത് അലക്കാതെ നിവർത്തിയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പണിയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഞാൻ പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് പോവുക ചെയ്യുക. പക്ഷേ ഇന്ന് തീരെ പറ്റാത്ത ഒരവസ്ഥയിലായിട്ടോ. രാവിലെ അലക്കാന്ന് വെച്ചാൽ പൊരി വെയിലാണ് ഈ ഭാഗത്ത്. പിന്നെ എനിക്ക് വൈകുന്നേരം തന്നെ അലക്കാൻ ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മളെന്തെങ്കിലും പണീൻ്റെ ഇടയിലാവുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇങ്ങനെ പോയി വരുന്ന നല്ല ക്ഷീണിച്ചിട്ടായിരിക്കും വരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ അലക്കാന്നൊക്കെ വെച്ചാൽ എനിക്ക് വയ്യ കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. വീടെത്തുമ്പോഴേക്കും മക്കൾ പറയും അമ്മ ചായ കാപ്പി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. അവർക്ക് എന്തെങ്കിലും കടിയൊക്കെ വേണം കേട്ടോ.
അതില് കുമ്മായിടുന്നല്ലോ പുളിയ കണ്ടില്ല വേണ്ട.
ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ ഇടാൻ.
എന്തായാലും വിളക്ക് വെക്കാനുള്ള ടൈമായി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മുറ്റം അടിച്ചിട്ട് കയറാമെന്ന്. ചായ വരെ ഇന്ന് കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ട് വേണം ചായ കുടിക്കാൻ. അങ്ങനെ വൈകുന്നേരം വന്ന് ചായ കുടിച്ചു. ഇന്ന് മിച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കൊണ്ട് ഒപ്പിച്ചു. അപ്പോൾ തക്കുടു നമ്മൾ ചായ കുടിക്കുമ്പോൾ അവൾക്കും വേണം കേട്ടോ. നമ്മളെങ്ങനെ കുടിക്കണ്ടെന്ന് പറഞ്ഞാലും അവൾ കേൾക്കില്ല. അവളൊരു അവൾക്കൊരു കവിള് കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. വൈകുന്നേരം ഇത് അച്ഛനും മക്കളും പഴയ കമ്പിത്തിരിയാണ് അത്, ബാക്കി രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കൂടി കത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.